പൗരോഹിത്യ പാത വിട്ട് പേസ് ബോളറായ വാസിന്റെ കഥ. വർണ കുല സൂര്യ പത്തബേണ്ടിഗെ ഉസാന്ത ജോസഫ് ചാമിന്ദ വാസ് എന്ന ശ്രീലങ്കൻ ക്രിക്കറ്റിന് സുപരിചിതമാകും മുമ്പേ കൊളംബോയിലെ കത്തോലിക്കാ സെമിനാരിയിലെ ഹാജർ പുസ്തകങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ദൈവവഴിയേക്കാൾ ഏറെ ക്രിക്കറ്റിന്റെ വഴിയിൽ തനിക്കേറെ ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കിയ ആ ചെറുപ്പക്കാരൻ തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി ശ്രീലങ്കൻ ദേശീയ ടീമിലെത്തി. ശൈശവ ദിശയിലായിരുന്ന ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ പേസ് ബൗളിങ്ങിന് അലകും പിടിയുമൊരുക്കാൻ ദൈവം നൽകിയ അവസരമായി കണ്ടയാൾ ക്രീസിലെ തീയേറുകാരനായി. ഇടം കയ്യൻ പന്തേറിന്റെ പ്രഹരമേറ്റുപിടഞ്ഞ ബാറ്റർമാരുടെ രോദനം മരതക ദ്വീപിന്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങളെ നൂറും അറുപതും മേനി വളർത്തി വലുതാക്കി. നൂറ്റി പതിനൊന്ന് ടെസ്റ്റിൽ നിന്നും മുന്നൂറ്റി അമ്പത്തഞ്ച് വിക്കറ്റും മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏകദിനത്തിൽ നിന്നും നാനൂറ് വിക്കറ്റും ആറ് ടി ട്വന്റിയിൽ നിന്നും ആറ് വിക്കറ്റുമായി തരക്കേടില്ലാത്ത ബാറ്റിംഗ് ആവറേജുമായി രണ്ട് പതിറ്റാണ്ടോളം ശ്രീലങ്കൻ ടീമിന്റെ പേസ് മുഖമായിരുന്ന വാസ് കളിക്കളത്തിനകത്തും പുറത്തും ശാന്തതയുടെ അപ്പസ്തോലൻ കൂടിയായിരുന്നു.